ഒരു ആരും ഞങ്ങൾ ഇന്നേ വരെ ഒരു ആഹാരം കഴിച്ചിട്ടുണ്ടോ, ഭക്ഷണം കഴിച്ചിട്ടോ എന്താണെന്ന് പോലും ഇന്നേ വരെ ആരും ചോദിച്ചിട്ടില്ല സാർ. അത് സത്യമാണ് കേട്ടോ. ഞാനിപ്പോൾ എൻ്റെ വീട്ടിൽ കഷ്ടപ്പാടാണെങ്കിൽ ഞാൻ ആരോടും പറയാൻ പോകാറില്ല.
മനസ്സിലായി.
മനസ്സിലിട്ടിങ്ങനെ ഒതുക്കുന്നതല്ലാതെ ആരും നമ്മളോട് സഹകരിക്കുന്നവർ പോലും, നമ്മൾ അറിയുന്നവർ പോലും ഞങ്ങളോട് ഒരു കാര്യം ചോദിക്കാറില്ല. എന്നാൽ ഞാൻ മനസ്സിൽ ഒതുക്കാറുള്ളൂ. നല്ലൊരു ഡ്രസ്സ്, നല്ലൊരു ആഹാരം കഴിച്ച ദിവസങ്ങൾ ഞങ്ങൾ മറന്നുപോയി. അതേപോലെയാണ് ഞാൻ ഇങ്ങോട്ട് നീങ്ങി നീങ്ങി ഓരോ കാര്യങ്ങൾ പോകുന്നത്. ഈ ഓണവും പോലും ഞങ്ങൾ ആഘോഷിക്കുന്നില്ല.
എന്തായിരുന്നു വിഷയം?
വിഷയം ചേട്ടാ, ഞാനിവിടെ ഉദയംപേരൂർ ഭാഗത്ത് വെച്ച് പപ്പടം വിൽക്കാൻ വേണ്ടി പോയി.
എവിടെ വീടപ്പോ?
എൻ്റെ വീട് പുത്തൻകുരിശ് മോനപ്പള്ളിയിലാണ്.
ആ.
ഓക്കെ, അപ്പോൾ ഞാൻ അവിടെ പപ്പടം വിൽക്കാൻ, ഞങ്ങൾ ഹോൾസെയിലായിട്ട് വിൽക്കുന്നത് പപ്പടം വിൽക്കുന്നത്.
ആ, ഏത് ബ്രാൻഡ്?
അപ്പോൾ അത് ഞങ്ങൾ വീട്ടിൽ സ്വന്തമായിട്ട് കടകളിൽ മേടിച്ചിട്ട് ഞങ്ങൾ സെയിൽ ചെയ്യുമായിരുന്നു.
ആ.
അങ്ങനെ ഉദയം ഭാഗത്ത് വെച്ച് പപ്പടം വിൽക്കാൻ വേണ്ടി പോയപ്പോൾ രണ്ടുപേരും മദ്യപിച്ചിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
അങ്ങനെ പപ്പടം സെയിൽ ചെയ്യാൻ വേണ്ടി പോയിട്ട് ഇവർ രണ്ടുപേരും പിടിച്ചു നിർത്തിയിട്ട് ഇങ്ങനെ സ്ഥലവും പേരൊക്കെ ചോദിച്ചു.
ആ.
അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ സ്ഥലം, എൻ്റെ സ്ഥലം പുത്തൻകുരിശ് മോനപ്പള്ളിയിലാണ്, ഉള്ള സത്യാവസ്ഥ ഞാൻ പറഞ്ഞു കൊടുത്തു.
ഉം. ഉം.
അപ്പോൾ ഇവരാണെങ്കിൽ ഞാൻ ഇങ്ങനെ മോഷ്ടാവാണെന്ന് പറഞ്ഞ് വാട്സപ്പിലേക്ക് എൻ്റെ ഫോൺ, ഞാൻ അറിയാതെ എൻ്റെ ഫോട്ടോ എടുക്കുകയും
അപ്പം നിങ്ങൾ പോലീസിലൊക്കെ പരാതി കൊടുത്തില്ലേ?
ഞാൻ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ട് അവരൊരു നടപടി സ്വീകരിച്ചിട്ടില്ല.
പരാതി കൊടുത്തതിൻ്റെ കോപ്പിയൊക്കെ ഉണ്ടോ കയ്യിൽ?
കോപ്പി കയ്യിലുണ്ട്. അപ്പോൾ ഞാൻ ഉദയംപേരൂർ സ്റ്റേഷനിലാണ് കൊടുത്തിരുന്നത്. അപ്പോൾ എൻ്റെ പേപ്പറെല്ലാം കയ്യിലുണ്ട്.
ആ. ആ.
അപ്പോൾ ഇത് കാരണം കൊണ്ട് എൻ്റെ പെങ്ങൾ പഠിക്കുന്നു. എല്ലാം കാരണം കൊണ്ട് ഇപ്പോൾ എനിക്ക് വീട്ടിൽ ഇറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
ഉം. ഉം.
ഇതെന്തെങ്കിലും നടപടി സ്വീകരിക്കണമെന്ന് ഞാൻ താഴ്മയായി അപേക്ഷിക്കുന്നു.
എന്നോട് താഴ്മയായിട്ട് അപേക്ഷിച്ചിട്ടൊരു കാര്യമൊന്നുമില്ല. കാരണം ഞാനൊരു മാധ്യമ പ്രവർത്തകനാണ്.
അതെ
അല്ലാതെ ഞാനിവിടുത്തെ സർക്കാരോ അല്ലെങ്കിൽ മറ്റേ പോലീസ് സംവിധാനമോ ഒന്നുമല്ല.
അതെ.
ഒരു മാധ്യമ പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് നമുക്കതൊരു വാർത്തയെ, അല്ലാതെ വേറെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
ഓക്കെ.
ഇല്ല.
ഇല്ല, ചെയ്യാൻ പറ്റത്തില്ല.
നിങ്ങളത് എന്നാ പോലീസിൽ പരാതി കൊടുത്തെന്നാ?
പരാതി കൊടുത്ത് ഞാൻ സംഭവം നടക്കുന്ന ആ ഞായറാഴ്ച 1-ാം തീയതിയാണ്, ഉച്ചയ്ക്കാണ് നടക്കുന്നത്.
ഏത് ഞായറാഴ്ച?
ഞായറാഴ്ച, കഴിഞ്ഞ ഞായറാഴ്ച സംഭവം നടക്കുന്ന ആ ദിവസമായിരുന്നു.
ഉം. ഉം. അതായത് സൂയിസൈഡ് അറ്റംപ്റ്റ് കണ്ട് നടത്തിയെന്ന് പറഞ്ഞിട്ട്.
ചെയ്തായിരുന്നു. എൻ്റെ പേപ്പറെല്ലാം കയ്യിലുണ്ട്.
ആ.
അതിന് ഞാൻ ഇതിൻ്റെ ചീട്ട് കയ്യിലുണ്ട്.
ആ.
അപ്പോൾ ഇത് കാരണം കൊണ്ട് എനിക്ക് വീട്ടിൽ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയും കൊണ്ട് ഞാൻ ചെയ്തു പോയതാണ്. ആ സമയത്ത് അമ്മ ഉണ്ടായിരുന്നു.
ഉം.
അമ്മ എന്നെ കൊണ്ട് നേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, വടകോട് ഹോസ്പിറ്റലിൽ.
ഏത് ഹോസ്പിറ്റലിൽ? നമസ്കാരം. ദേ പയ്യനെ മനസ്സിലായിട്ടുണ്ടാവും. അത്യാവശ്യം സ്മാർട്ട് ഫോണുകൾ ഉപയോഗിക്കുന്ന പലരുടെയും വാട്സാപ്പ് ഗ്രൂപ്പുകളിലും സോഷ്യൽ മീഡിയകളിലൂടെയൊക്കെ തെറ്റായൊരു സന്ദേശം പരത്തിയതിന് ഇദ്ദേഹം കഴിഞ്ഞ ദിവസം സൂയിസൈഡ് അറ്റംപ്റ്റ് വരെ നടത്തിയിരുന്നു. എന്തായാലും പോലീസ് സ്റ്റേഷനിലടക്കം പരാതി കൊടുത്തിട്ടും യാതൊരു നടപടികളും സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് ആ പയ്യൻ്റെ പരാതി. ബന്ധപ്പെട്ട അതോറിറ്റി ഈ കാര്യത്തിലൊരു തീരുമാനമെടുക്കണം. ഷെയർ ചെയ്തത് video ജെനുവിനാണോ അല്ലെങ്കിൽ വാസ്തവമാണോ എന്നൊക്കെ പരിശോധിച്ചിട്ട് ഷെയർ ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ഓരോ ഷെയറിനും ഇതുപോലെയുള്ള പലരുടെയും ജീവിതമാണ് പോകുന്നത് അല്ലെങ്കിൽ നഷ്ടപ്പെടുന്നത്.
അതിനുള്ള ബോഡിയെല്ലാം കയ്യിലുണ്ട്.
ഏത്
അച്ഛൻ എന്നോട് ക്ഷമ ചോദിക്കുന്നതും പിന്നെ അച്ഛനെ തെറ്റ് പറ്റി
ഏത് ഈ സോഷ്യൽ മീഡിയയിൽ ഇട്ട ആള് തന്നെ.
ആ ഇട്ട ആൾ തന്നെ എന്നോട് ക്ഷമ ചോദിക്കുന്ന ഓഡിയോ റെക്കോർഡും കാര്യങ്ങളും എല്ലാം കയ്യിലുണ്ട്.
രണ്ടാമത്, ഞങ്ങൾക്ക് തെറ്റിദ്ധാരണ കൊണ്ട് പറ്റിപ്പോയതാണ്, അതുകൊണ്ട് എല്ലാവരും ക്ഷമിക്കണം എന്ന രീതിയിൽ അവർ തന്നെ ഇടണം എന്നുള്ള നിങ്ങളുടെ ആവശ്യം വളരെ കറക്റ്റാണ്.
അതെ.
അതാണ് മാർഗമുള്ളത്. അപ്പൊ ഞാൻ ഇയാളെ ഈ പറഞ്ഞ ഈ ഫോണിന്റെ ഉടമസ്ഥ ഈ വോയിസ് ഇട്ടാണെന്ന് പറഞ്ഞ ഇവിടെ കിടന്ന് പിടക്കണ കിടന്ന് അയാൾക്കൊന്നും വലിയ വിവരമൊന്നും ഇല്ലാത്ത ഒരാളാണ്. ഞാൻ എന്നുള്ള കാര്യം പറയാം. അയാൾ ഇവിടെ കിടന്ന് വെറുതെ പിടപ്പായിട്ട് കിടന്ന് പിടക്കണ് വിറച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടും. അതുകൊണ്ടാണ് ഞാൻ വിളിച്ചിട്ട് സമാധാനമായിട്ട് പറയുന്നത്. ഓക്കെ, ഞാൻ കേട്ടിട്ടാണ് പറയുന്നത്. ഞാനിപ്പോ ഈ ഫോൺ കോൾ സംസാരം കേട്ട് നിന്നിട്ട് ഞാൻ അയാളുടെ നിന്ന് ഫോൺ മേടിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങളുടെ ആവശ്യം വളരെ ന്യായമാണ്, അത് ചെയ്യിപ്പിക്കാനുള്ള പരിപാടി ഞാൻ ആലോചിച്ച് ചെയ്യാം. ഓക്കെ.
ആ നല്ലത് സാർ, അങ്ങനെ ചെയ്താൽ മതി.
ഇത് ആ ചേട്ടൻ്റെ വേറൊരു സഹപാഠി സംസാരിക്കുന്നതാണ്.
ഉം.
ഇത് ആ ചേട്ടൻ്റെ പേര് ഏലിയാസ് എന്നാണ്.
ഞാൻ
ഈ ചേട്ടൻ സംസാരിക്കുന്നത്.
അതെ അതെ അതെ,
ചേട്ടാ, എനിക്ക് ആ മറ്റേ ചേട്ടൻ എനിക്ക് നമ്പർ തന്നത്.
എനിക്കറിയില്ല ആരിതാരും സംഭവം.
ചേട്ടാ, മറ്റേ
ഇതാരിപ്പോ പറഞ്ഞാരാ?
എന്റെ പേര് അജിത്ത് എന്നാണ്. ചേട്ടൻ ഇട്ടിരുന്ന എന്റെ ഫോട്ടോയാണ്.
എന്റെ മോനെ, എനിക്ക് ഒന്നും അറിയില്ല. ഞാനവിടെ നിരപരാധി, എനിക്കൊരു അറിയില്ല. ഇവര് തന്നെ പറഞ്ഞു ഇവൻ അങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റാണ് പറഞ്ഞു. ഇവര് ഫോണിട്ട് ഫോട്ടോ അയച്ചത്. അപ്പൊ
ചേട്ടാ, എന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ചു. ചേട്ടനൊരു കുടുംബത്തിൽ ഇങ്ങനെ ഒരാളുടെ അവസ്ഥ വരുമ്പോ ചേട്ടൻ ആ അവസ്ഥ ചേട്ടനൊന്ന് ആലോചിച്ച് നോക്കിയാ. ഞാൻ ചെയ്യാത്ത തെറ്റുകളാട്ടോ ഞാൻ അത് ഇട്ടതും. ഞാൻ
മോനെ, ഞാൻ പബ്ലിക്കായിട്ട് നിന്നെ വിളിച്ച് ഒരു പബ്ലിക്കായിട്ട് നിന്നെ വിളിച്ച് എനിക്കറിയില്ല ഇങ്ങനെ അബദ്ധം പറ്റിപ്പോയത്. ഈ പയ്യനോട് പപ്പടം വിൽക്കാൻ വന്നതാണ്. അപ്പൊ ഇവരാ പറഞ്ഞത് അവൻ അങ്ങനെയാണ് ഇങ്ങനെയാണ് കൊള്ളക്കാരനാണ് മറ്റാണ് മറിച്ചാൻ പറഞ്ഞു. ഞാൻ എടുത്ത ഫോട്ടോ അല്ല മോനെ, അവരെടുത്താ.
ആ
അപ്പൊ ഞാൻ പേടിച്ചിട്ട് അമ്മമാരൊക്കെ ഉണ്ട് ഞങ്ങളുടെ റെസിഡൻസിൽ. അപ്പൊ പേടിച്ചിട്ട് എന്നാന്ന് അറിയില്ലോ.
ആ ആ
നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് മോനോണ് ഞാൻ പബ്ലിക്കായിട്ട് എവിടെ കൊണ്ടുവന്നിട്ട് ഫോട്ടോ എടുത്ത് ഇവനിങ്ങനെ ഒരു പറ്റു.
ഞാൻ തൂങ്ങിച്ചാവാൻ വരെ പോയി ചേട്ടാ.
എന്താണ് ചേച്ചി അവസ്ഥ?
എൻ്റെ മോൻ്റെ ഒരു അവസ്ഥ എന്ന് പറയുമ്പോൾ ദുഃഖമായ ഒരു കാര്യമാണ്.
ഉം.
ഞങ്ങളുടെ കുടുംബത്തിലേക്ക് ഇത് ഒരുപാട് ഞങ്ങൾക്ക് ബാധിച്ചു.
ഉം.
ഞങ്ങൾക്ക് എൻ്റെ സമുദായത്തിലായാലും എൻ്റെ കുടുംബത്തിലായാലും ഞങ്ങൾക്ക് ഇപ്പോൾ ഒരു സ്ഥലത്ത് ഇപ്പോൾ പോകാൻ പറ്റാത്ത അവസ്ഥയാണ് ഞങ്ങൾക്ക്.
ഉം. ഉം.
എൻ്റെ മോനാണ് എൻ്റെ വീട് നോക്കുന്നത്.
ഉം.
എൻ്റെ മൂത്ത മോൻ വിവാഹം കഴിച്ച് അങ്ങനെ മാറി.
ഉം.
ഇപ്പോൾ ഒരു അത്താണി എന്ന് പറയുന്നത് എൻ്റെ മോനാണ്. ഇപ്പോൾ എനിക്കുള്ളത്.
ആ.
ഇപ്പം എൻ്റെ വലം കൈ എൻ്റെ മോനാണ്.
ഉം. പിന്നെ ഒരു അനിയത്തിയാ മോളുണ്ട്.
ഒരു മോളുണ്ട്, ഇവൾ സെക്കൻഡ് ഇയർ പഠിക്കുന്നു.
ആ.
പിന്നെ ഇവൻ്റെ അച്ഛൻ എന്ന് പറയുമ്പോൾ ഇവൻ്റെ അച്ഛന് സുഖമില്ലാത്തൊരു വ്യക്തിയാണ്, ഒരു വയ്യാത്തൊരാളാണ്.
ഉം.
അപ്പോൾ അതുകൊണ്ട് വീട് നോക്കാനും പിന്നെ എൻ്റെ കാര്യങ്ങൾ നോക്കാനും പിന്നെ ഇവൻ്റെ അനിയത്തിയുണ്ട്, ആ അനിയത്തിനെ പഠനത്തിൻ്റെ കാര്യത്തിൽ നോക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സെയില് ചെയ്തു പപ്പടത്തിൻ്റെ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്.
ഉം. പപ്പടത്തിന്റെ. ആ.
അത് എത്രമാത്രം നമ്മൾ ഒരു ആൾക്കാർ പുറമെ നമ്മൾ പ്രോത്സാഹനം കൊടുക്കേണ്ട ആൾക്കാർ കൊച്ചിനോട് അത് പിടിച്ചു നിർത്തി അവന് ഫോട്ടോ എടുത്ത് അവനൊരു ഉപദ്രവമായ രീതിയിൽ മറ്റുള്ളവർ ചെയ്യുമ്പോൾ എത്രമാത്രം അവൻ്റെ ഭാവിയിലും ജീവിതത്തിലും അത് ഒരുപാട് ബാധിച്ചിട്ടുണ്ടാവും.
ഉം. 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 മനസ്സിലായി.
ഇവനെ മാത്രമല്ല, അത് എൻ്റെ മോനെ മാത്രമല്ല ബാധിച്ചേക്കുന്നത്, നമ്മുടെ കുടുംബപരമായിട്ട് എൻ്റെ എല്ലാവർക്കും അത് ബാധിച്ചു.
ഉം. കുടുംബത്തിലെല്ലാവർക്കും ബാധിച്ചു. ആ.
എനിക്കിപ്പോൾ ഒരു സ്ഥലത്തും പോകാൻ പറ്റാത്തൊരു അവസ്ഥയായി ഈ ഒരു കാര്യം കൊണ്ട്.
ഉം. ആ, എല്ലാവരും അറിയണവരെല്ലാവരും ചോദിക്കും.
എൻ്റെ മകൻ്റെ ജീവിതം ഇനി അങ്ങോട്ട് എന്താണെന്നറിയില്ല.
ഉം.
ഇപ്പം ലോകം മൊത്തം ഇത് കണ്ട് എന്നെ ഒരുപാട്
അല്ല, അപ്പൊ ഇതിനകത്ത് പോലീസിൽ കൊണ്ടുപോയി പരാതി കൊടുത്തപ്പോ പോലീസ് എന്താ പറഞ്ഞ ഇതിനകത്ത്?
പോലീസ് പറഞ്ഞു എന്നോട് നോക്കാം, അന്വേഷിക്കാം, കേസ് കൊടുക്കുക, വക്കീലിൻ്റെ അടുത്ത് പറയാനാണ് എന്നടുത്ത് പറഞ്ഞത്.
ആ.
കേസ് എടുത്തിട്ടുണ്ട്, ആ സ്റ്റേഷനിൽ തന്നെ പറഞ്ഞു കേസ് എടുത്തിട്ടുണ്ട്.
ഉം.
ഏതായാലും ഞങ്ങൾ ഇനി കോടതിയിൽ ഞങ്ങൾ കൊടുത്തിട്ട് വേണ്ട കാര്യം ചെയ്യാനാണ് എന്നോട് സാർ എന്നോട് പറഞ്ഞത്.
ഉം. ഉം.
പിന്നെ മറ്റവർ ഞങ്ങൾ വിളിച്ചു, ഇപ്പോൾ ഇവൻ്റെ ഫോട്ടോ എടുത്തവർ ഞങ്ങളോട് പറഞ്ഞു, ഇനി ഇത് ഒരു കാര്യം നിങ്ങൾ ചെയ്യും, ഞങ്ങൾ ഇത് ഫോട്ടോ നിങ്ങൾ എടുത്തതും വീഡിയോ എടുത്തതും നിങ്ങൾ പറയരുത് എന്ന് എന്നോട് ഫോണിലൂടെ സംസാരിച്ചായിരുന്നു.
ഉം. ഉം.
അപ്പം നിങ്ങൾ കേസ് പിൻവലിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഞങ്ങളിപ്പോൾ മറ്റേ ഈ വീഡിയോ എടുത്തതും ഇവൻ്റെ ഫോട്ടോ എടുത്തതും മിമിക്രി ആയിട്ട് സംസാരിച്ച ഒരു വ്യക്തിയാണ് ഇവൻ്റെ കാര്യങ്ങളെല്ലാം
ഉം.
ചേട്ടൻ്റെ പേര് ഏലിയസ് എന്നാ ചേട്ടൻ്റെ പേര്.
ഉം.
ഏലിയാസ്. അപ്പോൾ മിമിക്രിയുള്ള ഒരു ആക്ഷനാണ് പുള്ളി, ആ സാറ്.
ഉം. ഉം.
ആ സാറ് പറഞ്ഞു, ഇത് നിങ്ങൾ ആരോടും പറയാതെ മുന്നോട്ട് നീങ്ങുകയാണെന്നുണ്ടെങ്കിൽ, കേസായിട്ട് പോവല്ല എന്നുണ്ടെങ്കിൽ ഇതിൽ വേണ്ട കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്യാമെന്ന് അവരോട് പറഞ്ഞു. പിന്നെ അവർ മിണ്ടിയിട്ടില്ല. ഇപ്പോൾ ഒന്നും അതിന് വേണ്ട നടപടി അവരൊന്നും എടുത്തിട്ടില്ല സാറേ. ഇത് അങ്ങോട്ട് എൻ്റെ മോൻ്റെ അവസ്ഥ എന്ന് വെച്ചാൽ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥയായി.
ഉം.
നാട്ടുകാർ ഏത് രീതിയിൽ എൻ്റെ മോനെ കാണും, അതുമല്ല എൻ്റെ കുഞ്ഞുങ്ങൾ ഏത് രീതിയിലാണ് മുന്നോട്ട് സാറൊന്ന് ആലോചിച്ച് നോക്കൂ.
ഉം.
ഒരു അച്ഛൻ്റെ തണലില്ലാതെ, ഒരു അച്ഛൻ്റെ സഹായമില്ലാതെ ഈ മക്കളെ എനിക്ക് ഒരു കുഞ്ഞല്ല, എനിക്ക് 4 മക്കളാണ്.
ഉം.
പാരാപ്തം എന്ന് വെച്ചാൽ ഒരുപാട് പാരാപ്തവും കഷ്ടപ്പാടും ബുദ്ധിമുട്ടിലാണ് സാറേ ഞാൻ ജീവിച്ച് പോകുന്നത്.
മനസ്സിലായി.
എന്ന് വെച്ചാൽ ഒരു അച്ഛൻ്റെ ഒരു തണലില്ലാതെ, ഒരു അച്ഛൻ്റെ സഹായമില്ലാതെ പോകുന്നൊരു കുടുംബം സാറിന് മനസ്സിലാവുമല്ലോ.
മനസ്സിലായി.
ഒരു കവർ പപ്പടം ഞാൻ കൊണ്ടുവിട്ട് എത്ര ചിലപ്പോൾ എടുത്തടുത്ത് ഇല്ലെങ്കിൽ ഇല്ല. അപ്പം ഇന്ന് ഞാൻ സെയിലിന് പോയി.
ഉം.
ഇപ്പം എൻ്റെ കുടുംബത്ത് ആ ഒരു പൈസ കൊണ്ടപ്പോൾ എൻ്റെ കുടുംബം ഞെങ്ങി ഞെരുങ്ങിയാണ് എൻ്റെ കുടുംബം വീട്ടിൽ കഴിഞ്ഞ് പോകുന്നത്.
ഉം.
ഒരുപാട് ഞാൻ സങ്കടാവസ്ഥയിലാണ് സാർ എൻ്റെ വീട് കഴിഞ്ഞ് പോകുന്നത്. പിന്നെ അതിൻ്റെ ഈ ഒരു വിഷയം ഇങ്ങനെ അവസ്ഥയാകുമ്പോഴത്തേനും ഈ ഒരു അത്താണി എന്ന് പറയുമ്പോൾ എൻ്റെ മോനാണ്.
അതിൻ്റെ ഇടയ്ക്കാണ് ഈ പറഞ്ഞ വിഷയം. ഉം.
ഇപ്പം ഈ ഒരു അവസ്ഥ വന്നപ്പോൾ ഈ കുഞ്ഞിൻ്റെ ഭാവി ജീവിതം എന്തായി തീരും?
മനസ്സിലായി.
ഇപ്പം ഞങ്ങൾ എന്തിനു ജീവിക്കണോ വേണ്ടയോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എൻ്റെ മോൻ്റെ അച്ഛൻ്റെ ആൾക്കാർ, എൻ്റെ ആൾക്കാർ, എല്ലാവരുടെ മുമ്പിൽ എല്ലാ റൂമിലും ഞങ്ങൾ നാണം കേട്ടു.
ഉം.
എല്ലാവരും ഞങ്ങളെ ഒരു പുച്ഛത്തോടു കൂടിയും ഒരു ആരും ഞങ്ങളെ ഇന്നേ വരെ ഒരു ആഹാരം കഴിച്ചിട്ടുണ്ടോ, ഭക്ഷണം കഴിച്ചിട്ടോ എന്താണെന്ന് ഒരു ഇന്നേ വരെ ആരും ചോദിച്ചിട്ടില്ല സാർ. അത് സത്യമാണ് കേട്ടോ. ഞാനിപ്പോൾ എൻ്റെ വീട്ടിലെ കഷ്ടപ്പാടാണെങ്കിൽ ഞാൻ ആരോടും പറയാൻ പോകാറില്ല.
മനസ്സിലായി.
മനസ്സിലിട്ടിങ്ങനെ ഒതുക്കുന്നതല്ലാതെ ആരും നമ്മളോട് സഹകരിക്കുന്നവർ പോലും, നമ്മളറിയുന്നവർ പോലും ഞങ്ങളോട് ഒരു കാര്യം ചോദിക്കാറില്ല. എന്നാൽ ഞാൻ മനസ്സിൽ ഒതുക്കാറുള്ളൂ. നല്ലൊരു ഡ്രസ്സ്, നല്ലൊരു ആഹാരം കഴിച്ച ദിവസങ്ങൾ ഞങ്ങൾ മറന്നുപോയി. അതേപോലെയാണ് ഞാൻ ഇങ്ങോട്ട് നീങ്ങി നീങ്ങി ഓരോ കാര്യങ്ങൾ പോകുന്നത്. ഈ ഓണവും പോലും ഞങ്ങൾ ആഘോഷിക്കുന്നില്ല. എൻ്റെ മക്കൾ അതേപോലെ എൻ്റെ കുഞ്ഞും എൻ്റെ മോള് വിളിച്ച് പറഞ്ഞു, അമ്മ എനിക്ക് ഡ്രസ്സ് വേണം, എൻ്റെ ഒരു ഇത് അതുപോലെ എല്ലാ കാര്യങ്ങളിലും ഒരുപാട് ഞാൻ വേദന അനുഭവിക്കുന്നു സാർ.
മനസ്സിലായി.
ഞാൻ നയം ജീവിക്കണോ വേണ്ടെന്ന് സാർ ഞാൻ ആലോചിക്കുന്നു.
എന്തായാലും ഇതിനകത്തൊരു പരിഹാരം നമുക്ക് ഉണ്ടാക്കാം.
ഇതാണ് ഇവിടത്തെ അവസ്ഥ. അതുകൊണ്ടാണ് പറയുന്നത്, ഓരോ കാര്യത്തിൻ്റെയും വാസ്തവം അന്വേഷിക്കാതെ നിങ്ങൾ ചെയ്യുന്ന ഒരു ഷെയർ ഈ കുടുംബത്തിൻ്റെ അടക്കം പലരുടെയും ജീവിതം നശിപ്പിക്കും. ഷെയർ ചെയ്യുമ്പോൾ പരമാവധി ശ്രദ്ധിക്കുക, സൂക്ഷിക്കുക. വാർത്തയുടെ ജെന്യൂനാലിറ്റി പരിശോധിച്ചിട്ട് മാത്രം നിങ്ങൾ ഷെയർ ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.